നമ്മുടെ ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതികൾ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമാണ്. ദൈവം നമ്മെ കരുതുന്നവനാണ്. നമുക്കിഷ്ടമില്ലാത്ത പലതും അവിടുന്ന് ചെയ്യുമ്പോഴും അതിന് പിന്നിൽ നമുക്കുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ മറഞ്ഞു കിടക്കുകയാണ്. യെശയ്യാപ്രവചനം ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അവൻ ആലോചനയിൽ അതിശയവും ജ്ഞാനത്തിൽ ഉത്കൃഷ്ടതയും ഉള്ളവനാകുന്നു. ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ അവിടുന്നെല്ലാം നന്മയ്ക്കായി ചെയ്യുന്നുവെന്ന് വിശ്വസിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രതികൂലങ്ങൾ എങ്ങനെയാണ് നന്മയായി തീരുന്നതെന്ന് നാം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. എന്നാൽ മനസ്സിലാകാത്ത പല കാര്യങ്ങളും ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. ഒരു പക്ഷി കൂടുണ്ടാക്കുവാൻ ശ്രമിക്കുന്നത് ഒരു കൃഷിക്കാരൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഉണങ്ങിയ മരക്കൊമ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ മുകളിലാണ് പക്ഷി കൂടുണ്ടാക്കുവാൻ ശ്രമിച്ചത്. അത് സുരക്ഷിതമായ സ്ഥാനമല്ലെന്ന് കണ്ട് കർഷകൻ ആ കൂട് നശിപ്പിച്ചു കളഞ്ഞു. പക്ഷേ പക്ഷി പിന്നീട് കർഷകൻ്റെ വീടിൻ്റെ അടുത്തുള്ള വൃക്ഷക്കൊമ്പിൽ കൂടുണ്ടാക്കി. അപ്പോൾ കർഷകൻ ആ കൂട് അനക്കിയില്ല. ആ പക്ഷി മുട്ടയിട്ട് വിരിയിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടു പ്രാവശ്യം നേരത്തെ കൂടുവെച്ച സ്ഥാനത്ത് മരക്കൊമ്പുകൾ തീക്കിരയായിട്ട് തീർന്നു. കർഷകൻ ഈ പക്ഷിയുടെ കൂട് തകർത്തതുപോലെ നമ്മുടെ പല പദ്ധതികളും ദൈവം തകർത്ത് തരിപ്പണമാക്കിയെന്ന് വരാം. നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ പിതാവ് അപ്രകാരം ചെയ്യുന്നത്. ഭാവിയിൽ സംഭവിക്കാവുന്ന അപകടങ്ങൾ പക്ഷിക്ക് കാണാൻ കഴിയുന്നതിലേറെ ആ കർഷകനെ അത് കാണുവാൻ കഴിഞ്ഞിരുന്നു. ദൈവം നമ്മുടെ ഭാവിയെ കാണുന്ന പോലെ അത് കാണുവാൻ നമുക്ക് ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നാം നിരാശരായിട്ട് തീരുന്നത്. ആലോചനയിൽ അതിശയവാനും ജ്ഞാനത്തിൽ ഉത്കൃഷ്ടവാനുമായ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വിലയിരുത്തുവാൻ അല്പബുദ്ധികളായ മനുഷ്യർക്ക് ബുദ്ധിമുട്ട് നേരിടുന്നത് സ്വാഭാവികം മാത്രമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ തെളിയിക്കപ്പെടുവാൻ വളരെയേറെ സമയം വേണ്ടി വന്നേക്കാം. ഒരുപക്ഷേ അവയുടെ അർത്ഥം നമ്മുടെ ജീവിതകാലത്ത് പൂർണ്ണമായി ഗ്രഹിക്കുവാൻ സാധിക്കാതെയും വരാം. എന്നാൽ നമുക്ക് കരണീയമായിട്ടുള്ളത് അത് ദൈവത്തിൽ നിന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തെ പൂർണ്ണമായി വിശ്വസിക്കുന്നതാണ് നമ്മളെ സംബന്ധിച്ച് ചെയ്യാവുന്ന ഏറ്റവും ഉത്തമമായ കാര്യം. ദൈവം നമ്മോട് സ്നേഹവും കരുണയുമുള്ളവനായതിനാൽ നമ്മുടെ സുരക്ഷിതത്വവും നന്മയും അനുഗ്രഹവും മാത്രമേ അവിടുന്ന് ലക്ഷ്യമാക്കുന്നുള്ളൂ. നാം നമ്മുടെ കൂടുകൾ എവിടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? ന്യായവിധിയുടെ തീയിറങ്ങുവാൻ സാധ്യതയുള്ള സ്ഥാനത്താണോ നമ്മുടെ കൂടുകൾ? ഈ ഭൂമിയിലാണോ നമ്മുടെ നിക്ഷേപങ്ങൾ നാം സംഗ്രഹിച്ചു വെച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്?
എന്നാൽ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം, ഈ തകർന്ന ലോകത്തിലെ ആശ്രയങ്ങളെല്ലാം പെട്ടെന്ന് നമ്മെ വിട്ടുപോകും. ദൈവം നമ്മുടെ കൂടുകളെ അവിടെ നിന്ന് ഇളക്കി കഴിയുമ്പോൾ നാം പരിഭവിച്ച് പോകാനും സാധ്യതയുണ്ട്. സോദോമിനെ ഉപേക്ഷിക്കുവാൻ ലോത്തിനും കുടുംബത്തിനും വളരെയേറെ ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ദൈവദൂതന്മാർ ആവർത്തിച്ച് നിർബന്ധിച്ചിട്ടും ലോത്തും കുടുംബവും അവിടെ വിട്ടു പോകാൻ തയ്യാറായില്ല. കാരണം പാപം നിറഞ്ഞ സോദോമിൻ്റെയും ഗൊമോറയുടെയും സ്വാധീനത ലോത്തിൻ്റെ കുടുംബത്തിൽ അത്ര വലുതായിരുന്നു. ഒടുവിൽ ദൈവദൂതൻ അവരെ കൈക്ക് പിടിച്ച് പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി ആക്കി. എന്നിട്ടും ലോത്തിൻ്റെ ഭാര്യയ്ക്ക് അതിലുള്ള നന്മ കാണുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായിപ്പോയി. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ മനസ്സിലാക്കുവാൻ നാം ബുദ്ധിമുട്ടുന്ന മുട്ട് ബുദ്ധിമുട്ടുകയാണ്. കുറച്ചുകൂടി ബുദ്ധിയോടും പരിജ്ഞാനത്തോടും കൂടി പ്രവർത്തിക്കുക. വിജയം നമ്മുടേതാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ ജോസഫിൻ്റെ ജീവിതത്തിലെ കഷ്ടതകൾ എത്രയധികമായിരുന്നു. സഹോദരന്മാർ പൊട്ടക്കിണറ്റിലിട്ടു, മിദ്യാന കച്ചവടക്കാർക്ക് വിറ്റു, പോത്തിഫറിൻ്റെ വീട്ടിലും തടവറയിലും പരിശോധന നേരിട്ടു. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതികൾ ജോസഫിനെ കുറിച്ച് ഉന്നതമായിരുന്നു. മിസ്രയീമിലെ ഭരണാധികാരിയായി തീരുവാൻ ദൈവം അവനെ ഉയർത്തി. കനാനിലെ ക്ഷാമകാലത്ത് യാക്കോബിനും മക്കൾക്കും ജോസഫ് സംരക്ഷകനായി തീർന്നു. ദൈവത്തിൻ്റെ കൈ കീഴെ താണിരിക്കുക. ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മെക്കുറിച്ച് ഏറെ വലുതാണ്.